ക്യാരറ്റ്.
ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്യണ്ട. ഇന്നൊരു വെറൈറ്റി ഗോതമ്പ് ദോശ ഉണ്ടാ,
ഉം.
വെറൈറ്റി ഗോതമ്പ് ദോശ.
ഒരു അടിപൊളി തക്കാളി ചമ്മന്തി. ഇന്ന് രാത്രിത്തെ ഫുഡ് അതാണ്.
ഉം.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടാ. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സും ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ
വിജയം. സൂപ്പർ ഗോതമ്പ് ദോശയാണത്.
അടിപൊളി സാധനം കേട്ടോ.
പലക കഴുകിയിട്ട് വരും.
രണ്ട് ക്യാരറ്റ്. ക്യാരറ്റ് എന്താ ആടിന്
പൊടി പൊടിയായി എരിയണം കേട്ടോ. പൊടി പൊടിയായി എരിയണം, കയ്യരിയണ്ട, നല്ല പൊടി പൊടിയായി എരിയണം.
അപ്പം ഇങ്ങനെ ഒരു ഐഡിയ.
മൈന്യൂട്ടായിട്ടായിരിക്കണം.
പച്ചമുളകും ചെറുതാക്കി അരിയണം. നമുക്ക് ഗോതമ്പ് ദോശയ്ക്ക് മാവ് കലക്കി വെക്കാം കേട്ടോ. ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ടാ, ഒരു കാൽ കപ്പ് അരിപ്പൊടി ഇട്ടാ, വറുത്ത അരിപ്പൊടി,
സോൾട്ട്.
ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മല്ലിയില, കുറച്ചൊരു ചെറിയ ക്യാരറ്റ് ഇട്ടാ ഗ്രേറ്റ് ചെയ്തത് ചെറുത്, ഒരു അര സവാള, ഒരു പച്ചമുളക്, ഒരു പച്ചമുളക്, ഇനി വെള്ളം ഒഴിക്കുക.
നന്നായി ലൂസായി ഇതാക്കണ.
നല്ല ലൂസ് വേണം.
അന്നത്തെ ദോശയുടെ പോലെ,
ഇത്
അന്നത്തെ ദോശൻ്റെ പോലെ. ക്യാരറ്റൊക്കെ ഗോതമ്പ് ദോശയിലിട്ട് കടിക്കാൻ തന്നെ സുഖമാണ്.
ഗ്രേറ്റ് ചെയ്താണ്,
അപ്പൊ കടിക്കാൻ
നന്നായി കലക്കിയെടുക്കട്ടെ കേട്ടോ.
ക്യാരറ്റ്
ആവശ്യത്തിന് വെള്ളം ഒഴിക്കട്ടെ, ലൂസാക്കിയിട്ട് കാണിച്ചു തരാം.
കട്ട.
ഇത്രയും ലൂസ് വേണം കേട്ടോ. ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് അടിപൊളി തക്കാളി ചമ്മന്തി ഉണ്ടാക്കാം. നമുക്ക് ചമ്മന്തി അരക്കാം കേട്ടോ.
ഓക്കേ.
ചമ്മന്തി അരക്കാം.
നല്ലെണ്ണ,
ഇത് നല്ലെണ്ണയാണ് കേട്ടോ.
നല്ലെണ്ണയിലെ ചമ്മന്തി.
നല്ലെണ്ണയിൽ
ഈ കപ്പ് മാറ്റിയായിരുന്നു.
നാലല്ലി വെളുത്തുള്ളി,
രണ്ട് മൂന്ന് സവാള.
രണ്ട്
രണ്ട് സവാള.
നന്നായി വഴറ്റിയെടുക്കാം അല്ലേ?
ഇതൊന്ന് വഴണ്ട് വരട്ടെ.
ഉള്ളി വേണ്ടിയെന്ന് ഒന്നും ഉണ്ടാവില്ല,
അതെ,
ആ അതെ.
ഇവിടെ തക്കാളി ചമ്മന്തി
ഇതൊക്കെ ചെറു ചെറുതാക്കി മുറിച്ചപ്പോൾ അങ്ങനെ ഉള്ള പോലെ തോന്നി.
ഞാനും തോന്നുന്നു.
തോന്നലെന്നെ ഉള്ളൂ.
ഇതിലേക്ക് ഒരു നാല് വറ്റൽമുളക് കേട്ടോ,
വറ്റൽ മുളക്,
രണ്ട് തക്കാളി.
ടൊമാറ്റോ, ടൊമാറ്റോ
തക്കാളി.
ഒന്ന് വഴണ്ട് വരട്ടെ കേട്ടോ തക്കാളി.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ വേണ്ടപ്പോ ഒന്നും ഉണ്ടാവില്ല എന്ന്. വേണ്ട
നമ്മുടെ തക്കാളി ഉള്ളിയൊക്കെ വഴണ്ട് വന്നു കേട്ടോ.
വേണ്ടു.
ഇത് ഓഫാക്കുക.
എന്നിട്ട്
ആറിയിട്ടാ അരച്ചിട്ട് വരാം.
ഇതിലേക്കാക്കട്ടെ.
ഒരു അരക്കഷ്ണം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് കേട്ടോ. കുറച്ച് മല്ലിയില, ആവശ്യത്തിന് ഉപ്പും. നന്നായി അരച്ചിട്ട് വരട്ടെ. ഇവിടെ ചമ്മന്തി അരച്ചു കൂട്ടാ, വെള്ളമില്ലാണ്ട് അരച്ചതാ.
അതെ, നല്ലെണ്ണയിൽ തന്നെ താളിക്കണം.
കുറച്ചും കൂടി നല്ലെണ്ണ വയ്ക്കും. നല്ലെണ്ണ തന്നെ താളിക്കണം, കുറച്ച് മതി.
കുറച്ച് കടുക്, ഒരു വറ്റൽമുളക് കേട്ടോ, കാൽ ടീസ്പൂൺ കായപ്പൊടി ഇട്ടാ, രണ്ട് മല്ലിയില ഇട്ട് കൊടുക്കട്ടെ.
എന്താ ഇതള്?
രണ്ടത്. ഇനി നമ്മുടെ ചമ്മന്തി ഇതിലിട്ട് കൊടുക്കാം. ഒട്ടും വെള്ളം ഒഴിക്കാൻ പാടില്ല കേട്ടോ.
എന്താ ച എന്താ ചമ്മന്തി വീഴുന്ന അവിടെ?
ഉണ്ണിൻ്റെ ഫേവറേറ്റാണ് തക്കാളി ചമ്മന്തി.
എൻ്റെ ഫേവറേറ്റ്.
എന്തുണ്ടെങ്കിലും തക്കാളി ചമ്മന്തി.
തക്കാളി ചമ്മന്തിയും ദോശയും വിട്ടൊരു കളിയില്ല.
അതെ, ഇനി ദോശ ഉണ്ടാക്കുക, അത്രയേ ഉള്ളൂ.
ഉം.
ദോശ കല്ലില്ലല്ലോ കേട്ടോ, അത് പാനിലാണ്. നല്ല ലൂസല്ലേ.
ഉം.
വേണമെങ്കിൽ കുറച്ച് നല്ലെണ്ണ ഒഴിക്കുക, വേണ്ട.
ദോശ.
ദോശ അടച്ചു വെച്ച് വേവിക്കണം. ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
എനിക്ക് വിശക്കണുണ്ട്.
ആ,
ക്യാരറ്റും മല്ലിയിലയും ഉള്ളിയും.
കുട്ടികൾ കഴിക്കാത്ത, പച്ചക്കറി കഴിക്കാത്ത കുട്ടികളും കഴിക്കും.
അതെ അതെ,
ഗോതമ്പും.
ഗോതമ്പും അരിപ്പൊടിയും.
ഇതാ മാതിരിയാണ് മോള്.
ഇപ്പൊ ഡാൻസ് കളിക്കും.
എന്താ ഏട്ടാ കഴിക്കും.
ചുട്ടോ.
ചൂടോടെ എത്ര വേണമെങ്കിലും കഴിക്കാം.
പരത്തമ്മ.
പരത്തണ്ടാന്ന്
നോട്ടോ നോട്ടോ ഉണ്ട്.
കണ്ട ഓട്ട വരുന്നു.
ഉം.
അടച്ചു വെച്ച് വേവിക്കാം. സൂപ്പർ ടേസ്റ്റ് തക്കാളി ചമ്മന്തി കേട്ടോ. ക്യാരറ്റൊക്കെ ഇട്ടിട്ട്
അടിപൊളി.
കഴിക്കട്ടാ.
ചൂട് ദോശയും ചമ്മന്തിയും.
എങ്ങനെയുണ്ട് ചമ്മന്തി? സൂപ്പർ ചമ്മന്തി കേട്ടാ. ദോശ എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
കിടു ചമ്മന്തിയാണ്, അടിപൊളിയാണ്.
വേഗട്ടെ, കഴിച്ചുകൊണ്ടേ ഇരിക്കും. ചമ്മന്തി ഹൈലൈറ്റ്.
സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അലിഞ്ഞു പോണു വായിലിടുമ്പോൾ.
എന്നെ കൊതിപ്പിച്ചോണ്ടിരിക്കുക. ഇപ്പൊ അത് കഴിക്കട്ടെ.
പിന്നെ എന്താ ടേസ്റ്റ്.
ഉണ്ണി കഴിക്കട്ടെ, ക്യാമറ അവിടെ ഓഫായപ്പോൾ കഴിക്കട്ടെ.
പുതിയൊരു വീഡിയോ ആയിട്ട്.
അച്ഛൻ കഴിക്കും, ഉണ്ണി ക്യാമറ പിടിക്കുമ്പോൾ അവൾ സമ്മതിക്കില്ല. ഞങ്ങളിത് കഴിക്കട്ടെ, ഉണ്ടാക്കിയെടുക്കട്ടെ.
അതെ,
ഉം.
എന്നിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക്.
എല്ലാവർക്കും.
എല്ലാവരും ടാറ്റ ബൈ ബൈ, see you.